എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പഴയകാല സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിന്ന് ചെയ്യുന്നത് diamond cuts ആണ്. ഡയമണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്നാക്കാണ്. വളരെ ഈസിയാണ് തയ്യാറാക്കി എടുക്കാൻ. അതുപോലെ തന്നെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്ന ഒരു സ്നാക്കാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ഇത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അധികം താമസിയാതെ ഈ ഒരു ഡയമണ്ട് കട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു ഡയമണ്ട് കട്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ മൈദയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഡയമണ്ട് കട്ടിന് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ക്രിസ്പിനെസ്സും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നിങ്ങൾക്ക് നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഓയിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ഭംഗിക്കും അതുപോലെ തന്നെ ഒരു കടിക്കുമ്പോൾ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കറുത്ത കളറിലുള്ള എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മൈദയുടെ മിക്സ് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു മൈദ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴയ്ക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ മൈദ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുറച്ച് നേരം ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അടച്ച് മാറ്റി വെക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര പാനിക്കുള്ള പാനി തയ്യാറാക്കിയെടുക്കാം. പഞ്ചസാര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ 1/4 കപ്പ് വെള്ളവുമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പഞ്ചസാര ഇനി അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ഈ ഒരു പഞ്ചസാര ഒരു നൂൽ പരുവം ആകുന്നത് വരെയാണ് നമ്മൾ ഉരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ അടി കട്ടിയുള്ള പാത്രം തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പഞ്ചസാര ലായനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി ഒരു നൂൽ പരുവം ആയോന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ഒരു നൂൽ പരുവമായിട്ടുണ്ട്. രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ വൺ സ്ട്രിങ് പോലെ, അതായത് ഒരു നൂല് പോലെ ഇങ്ങനെ വരണം. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഡയമണ്ട് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അടച്ചു വെച്ചിരിക്കുന്ന മാവ് ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയതിന് ശേഷം ചപ്പാത്തി പോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. എല്ലാം ഇതുപോലെ ഉരുളകളാക്കുക. ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടിയൊന്ന് വിതറിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം.
വളരെ തിന്നായിട്ടാണ് ഈ ഒരു ചപ്പാത്തി പരത്താനായിട്ട്. ഒരു ചപ്പാത്തി നന്നായിട്ട് പരത്തിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ നീളത്തിലുള്ള റിബൺ പോലെ കട്ട് ചെയ്തെടുക്കുക. നല്ല മൂർച്ചയുള്ള നൈഫ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ നേരെ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചരിച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോഴാണ് ഈ ഡയമണ്ടിൻ്റെ ഷേപ്പിൽ ഈ ഒരു ചപ്പാത്തി കിട്ടുക. അപ്പോൾ ഇതുപോലെ ചരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് പാടാന്നുണ്ടെങ്കിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്താലും മതിയാകും. അതിനുശേഷം ഈ ഒരു ചെറിയ ചെറിയ പീസുകൾ നമ്മൾ ഒരു പ്ലേറ്റിലേക്കോ മറ്റോ ഒന്ന് മാറ്റിയിടുകയാണെങ്കിൽ നമുക്ക് എടുത്ത് പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അധികം ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ എല്ലാം ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടായി കിടപ്പുണ്ട്. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഈ ഒരു diamond cuts ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും, നന്നായിട്ട് ഫ്രൈ ആയി വരില്ല. അപ്പോൾ എല്ലാം ഇതുപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ല ക്രിസ്പി ആവുന്നത് വരെ ഫ്രൈ ചെയ്യുക. ഒട്ടും തന്നെ തണുത്തിരിക്കാനായിട്ട് പാടില്ല. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്ത് കോരാം നമുക്ക്. അപ്പോൾ നമ്മുടെ diamond cuts ഇവിടെ ലൈറ്റ് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഈ ഒരു നിറത്തിലാവുമ്പോഴാണ് ഇത് ഫ്രൈ ആയി വരുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു diamond cuts ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഡയമണ്ട് കൂടെ ഇതുപോലെ വറുത്ത് കോരാം. അപ്പോൾ എല്ലാ ഡയമണ്ട് കട്ട്സും ഇതുപോലെ വറുത്ത് കോരിയതിന് ശേഷം ഒരു വലിയ പാത്രത്തിലേക്ക് ഒരുമിച്ച് ഇതുപോലെ മാറ്റുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെ ഒരു നൂൽ പരുവായ പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാനി ചെറിയ ചൂടിലാണുള്ളത്. തണുത്ത് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മളിത് ഈ ഒരു ഡയമണ്ട് കട്ട്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും ഇതിലേക്ക് നന്നായിട്ട് കോട്ടായി കിട്ടുക. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ കോട്ട് ചെയ്തിട്ടുള്ള diamond cuts റെഡിയാകും. വളരെ ഈസിയാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. Thank.